Hi dear friends, welcome to Mannas cake cafe. അപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്നത് ബേക്കറി രുചിയിൽ വരുന്ന നല്ലൊരു dates കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഡേറ്റ്സ് കേക്കിന് വേണ്ടിയിട്ട് പാകപ്പെടുത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ആ പഞ്ചസാര ഒന്ന് മെൽറ്റായി ഒരു ബ്രൗൺ കളറിലോട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പഞ്ചസാര മെൽറ്റാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റവ് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര മെൽറ്റായി ഈ ഒരു ബ്രൗൺ കളറിലോട്ട് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം വെക്കാൻ. വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ച് അകന്ന് നിന്ന് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് രണ്ട് കപ്പ് ഡേറ്റ്സ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്ത ഡേറ്റ്സാണ് രണ്ട് കപ്പ്. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് ആ വെള്ളമെല്ലാം വറ്റി ഒന്ന് പാകപ്പെട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. വെള്ളം നല്ലപോലെ വറ്റിയിട്ട് ഒന്ന് കുറുകി വരും. കുറുകി വരുന്ന സമയം നമുക്ക് അത് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് മൈദയും ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഗ്രാമ്പു പൊടിച്ചത് ഒരു കാൽ ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ശേഷം വീണ്ടും ഒരിക്കൽ കൂടി വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. മാവ് അരിച്ചെടുക്കുന്ന സമയത്ത് ഗ്രാമ്പൂവിൻ്റെ തരികളൊക്കെ ഉണ്ടാവും. അത് തിരിച്ച് മാവിലോട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു വലിയ ബൗളെടുക്കുക. അതിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മൂന്ന് മുട്ടയും അതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ അതിലോട്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ ഡേറ്റ്സ് വിളയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്ത് വന്നാൽ അതിലോട്ട് വീണ്ടും മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അധിക നേരം ബീറ്റ് ചെയ്യേണ്ടതില്ല, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഞാനിത് ചെയ്യുമ്പോൾ കാരമൽ സിറപ്പ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. ഞാനിവിടെ റെഡിമെയ്ഡ് കാരമലാണ് ചേർക്കുന്നത്. എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഞാനത് ഓർത്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ മുട്ട ബീറ്റ് ചെയ്ത് വന്ന സമയത്ത് തന്നെ കാരമൽ സിറപ്പ് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ അരിച്ചു വെച്ചിരുന്ന ഫ്ലോർ കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ബാച്ചസായിട്ട് രണ്ടോ മൂന്നോ ബാച്ചസായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ച ഡേറ്റ്സില്ലേ, ആ ഡേറ്റ്സ് കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹാർഡായിരിക്കും, കാരണം മാവ് നല്ല തിക്കാണ്. അപ്പോൾ അത് കുറച്ച് ബലം കൊടുത്ത് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കാൻ. ശേഷം നമുക്ക് ഒരു കാൽ കപ്പോളം ക്രഷ് ചെയ്ത കാഷ്യൂം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ടിന്നിലോട്ട് ആ ബാറ്റർ മാറ്റി കൊടുക്കാം. ടിന്നിലോട്ട് മാറ്റുന്നതിന് മുമ്പേ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ച് അതിൻ്റെ പുറത്ത് ടിന്ന് വെച്ച് ആണ് ബാറ്റർ കൊടുക്കാനായിട്ട്. നമുക്കിപ്പോൾ കെ ജി ബേസിലാണ് ഓർഡർ കിട്ടുന്നതെങ്കിൽ അങ്ങനെ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇപ്പോൾ വൺ കെ ജി ആണെങ്കിൽ വൺ കെ ജിന്ന് ഒരു നൂറ് ഗ്രാം കൂടുതൽ നിന്നാൽ അത് തണുത്ത് വരുമ്പോൾ കറക്റ്റ് വൺ കെ ജി അല്ലെങ്കിൽ ഒരു അമ്പത് ഗ്രാമൊക്കെ കൂടുതലുണ്ടാവും. പിന്നെ ഈ ഒരു കേക്ക് ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് ആദ്യം ഓവനിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു ഡൗട്ടാണ്, നമ്മൾ കേക്ക് ബേക്കായിക്കൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയാൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ആ ഓവൻ അപ്പോഴേ തുറക്കാതെ നമ്മൾ പെട്ടെന്ന് തന്നെ അതിന് പാകത്തിനുള്ള ഒരു പാത്രം എടുത്ത് വെച്ച് നല്ലപോലെ ചൂടാക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ബാറ്റർ കൊണ്ടുവന്ന് അതിലോട്ട് ഇറക്കി വെക്കുക. ആ ടിന്നോടുകൂടി അതിലോട്ട് ഇറക്കി വെക്കുക. സാധാരണ എങ്ങനെയാണോ നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ പ്രീഹീറ്റ് ചെയ്ത ശേഷം ഈ ടിന്ന് അതിലോട്ട് ഇറക്കി വെച്ച് മൂടി വെച്ച് എത്ര ടൈമാണോ നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു ടൈം വരെ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കേക്ക് ബേക്കായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് നമ്മൾ ബേക്കറിയിൽ നിന്ന് എങ്ങനെ വാങ്ങുമോ അതേ ടേസ്റ്റാണ് ഈ ഒരു കേക്കിനുള്ളത്. എനിക്കിത് എട്ടിഞ്ച് ടിന്നിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പതിനെട്ട് പീസ് കേക്കാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള കേക്കാണ്. അത് മാത്രമല്ല ഓരോ ബൈറ്റിലും നമുക്കതിൻ്റെ ഡേറ്റ്സും കാഷ്യൂസൊക്കെ കിട്ടും. ഇതാ കണ്ടില്ലേ, നമ്മൾ ചേർത്തിട്ടുള്ള ഡേറ്റ്സും കാഷ്യൂക്കെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.